ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വൈഡ് ഹെയർ ബാൻഡ് വെച്ചിട്ട് ഒരു അടിപൊളി ഹെയർ ബോ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഞാനൊരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിനും തയ്യൽ മെഷീനൊന്നും വേണ്ട കേട്ടോ, നമ്മളിങ്ങനെ കൈകൊണ്ട് തുന്നിയാൽ മാത്രം മതി. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെയാണ് ഇതും ഞാൻ തുന്നിയിട്ടുള്ളത്. കുറച്ച് ക്യാപ്പ് വിട്ടിട്ടാണ് തുന്നിയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ മതി. ഇതിൽ ഞാനത് കൊടുത്തിട്ടില്ല എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ ഇതിൻ്റെ അളവ് ഞാൻ ഇതാ ഇതേപോലെ ആട്ടോ അളവ് എടുക്കേണ്ടത്. അതേപോലെ അളവ് എടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ തുന്നി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് ക്യാപ്പ് വിട്ടിട്ടാണ് തുന്നിയത്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ക്യാപ്പ് വിട്ടിട്ടാണ് കേട്ടോ തുന്നിയത്. ഇനി ആ ക്യാപ്പിൻ്റെ ഉള്ളിലൂടെയാണ് ഇത് നമ്മൾ തിരിച്ചിടേണ്ടത്. നല്ല ഭാഗം പുറത്തേക്കാക്കിയിട്ട് വേണം നമ്മളിത് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടി ആ ക്യാപ്പിലൂടെ ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കൈ കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതേപോലെ എടുത്താൽ മതി. കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വൈഡ് ഹെയർ ബാൻഡിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതേപോലെ വൈഡ് ഹെയർ ബാൻഡ് എടുത്തിട്ട് രണ്ട് ഭാഗം ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. തിരിച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ കെട്ടിടേണ്ടത്. എങ്കിൽ മാത്രമേ നന്നായി മുറുകി നിൽക്കുള്ളൂ കേട്ടോ. ഇതേപോലെ തിരിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്കാക്കി വെച്ചിട്ട് വേണം നമ്മളിത് നല്ല വൃത്തിക്ക് വെച്ച് കൊടുക്കാൻ. ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ അടിഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ എൻഡ് ടാപ്പ് ഉപയോഗിക്കാം കേട്ടോ. എന്താണെങ്കിലും കുഴപ്പമില്ല, രണ്ടും ചെയ്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് അടിയിലിങ്ങനെ ഇതാ ഇതേപോലെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ ഗണ്ണോ എയ്റ്റ് തൗസൻഡ് ഗ്ലൂവോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ കാണിക്കുന്നത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ്. ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ആ ഭാഗത്ത് എൻഡ് ടാപ്പും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇതേപോലെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻഡ് ടാപ്പ് എടുത്തിട്ട് നമ്മളിതാ ഇതേപോലെ എൻഡിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ബോ ആണ് കേട്ടോ. ട്രെൻഡിങ് ആണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thank.